എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഷുഗർ കട്ട് എന്ന് പറയുന്ന, അതായത് വെളുത്ത പഞ്ചസാരയെ വൈറ്റ് പോയ്സൺ എന്നാണ് അറിയപ്പെടുന്നത്, അതിൻ്റെ അളവ് ആൾക്കാർ കുറച്ച് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ, വെളുത്ത പഞ്ചസാരയുടെ വിൽപ്പന വളരെ കുറഞ്ഞിട്ടുണ്ടെന്നാണ് പത്രങ്ങളിലൊക്കെ അറിയാൻ പറ്റിയത്. നമുക്കറിയാം, പഞ്ചസാരയുടെ സോഴ്സ് എന്ന് പറഞ്ഞാൽ കരിമ്പാണ്. കരിമ്പിൻ ജ്യൂസ് അത് ഒരു ഇളം തവിട്ട് നിറം, അല്ലെങ്കിൽ ഇളം പച്ച നിറം, അല്ലെങ്കിൽ ഇളം മഞ്ഞ നിറം, ഇതെല്ലാം കൂടെ കൂടിയ ഒരു നിറമാണ് ഏകദേശം വരിക. എന്നിട്ടത് നല്ലതുപോലെ ചൂടാക്കുമ്പോഴാണ് തവിട്ട് നിറത്തിലുള്ള ശർക്കരയായി മാറുന്നത്. അപ്പോൾ ഈ ശർക്കരയായി മാറുന്നതിനെ ആ നിറം കളഞ്ഞിട്ട് തനി വെള്ള നിറമാക്കണമെങ്കിൽ ഒരുപാട് കെമിക്കൽസ് ആഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഏകദേശം ഒൻപത് തരം ബ്ലീച്ചിങ് ആണ് അവിടെ നടക്കുന്നതെന്നാണ് പറയുന്നത്. വെള്ള നിറം കൂടുതൽ വരുത്താനായിട്ടുള്ള കെമിക്കൽ സൾഫർ ഡയോക്സൈഡാണ്. അതുപോലെ സൾഫൈറ്റ്സും ഇതിന് വഴിവെക്കുന്നുണ്ട്. പിന്നെ കാൽസ്യം ഹൈഡ്രോക്സൈഡ്, ബോൺചാർ എന്ന് പറയുന്ന chemical, activated carbon, phosphoric acid, ഇതെല്ലാം കൂടി ചേർത്ത് പലതരം രാസപ്രക്രിയകൾ നടത്തുമ്പോഴാണ് ഈ വെളുത്ത് മനോഹരമായിട്ടുള്ള പഞ്ചസാര തരികൾ നമ്മുടെ ടേബിളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ പ്രമേഹ രോഗികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുമാകും. ശർക്കര ഉപയോഗിക്കുമ്പോൾ ഒരു ചായ കുടിക്കാൻ നേരത്തുമൊക്കെ കത്തിയെടുത്ത് ചിരണ്ടാൻ പോകണം. ഇങ്ങനെ ചില പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പഞ്ചസാരയ്ക്ക് ഇത്രയും ഡിമാൻഡ് വരാൻ കാര്യം. കാരണം കൃത്യമായ അളവിലോട്ട് സ്പൂണിലെടുത്ത് ഇടാൻ പറ്റും. പക്ഷേ അതിന് ഇപ്പോൾ ഒരു പ്രതിവിധിയുണ്ട്. ശർക്കര പൊടി കിട്ടാറുണ്ട്. ഇനി ശർക്കരയ്ക്കും ശർക്കര പൊടിക്കും ഇടയ്ക്കുള്ള ഒരു കാര്യമുണ്ട്, അതാണ് തവിട്ട് പഞ്ചസാര. ഈ തവിട്ട് പഞ്ചസാരയുടെ ഇംഗ്ലീഷ് ഞാൻ മനഃപൂർവ്വം പറയാത്തതാണ്, കാരണം അത് ഏറെ കുപ്രസിദ്ധി പിടിച്ചു പറ്റിയ വേറൊരു സാധനമാണ്. അപ്പോൾ അതായിരിക്കും ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് പെട്ടെന്ന് വരിക. അപ്പോൾ അതെല്ലാം ഞാൻ ഒഴിവാക്കിക്കൊണ്ടാണ് തവിട്ട് പഞ്ചസാര എന്ന് പറഞ്ഞത്. ശർക്കര കുറച്ചുകൂടി ശുദ്ധി ചെയ്ത് ശർക്കരയുടെ ഗുണങ്ങൾ കുറച്ചുകൂടി കുറവായിരിക്കും ഈ തവിട്ട് നിറമുള്ള പഞ്ചസാര. എന്നാൽ ശർക്കര പൊടിക്ക് ഇതൊന്നും ബാധകമല്ല, കുഴപ്പമില്ല. തവിട്ട് പഞ്ചസാരയിൽ കട്ട പിടിക്കാതിരിക്കാൻ ആൻറ്റി കേക്കിംഗ് ഏജൻ്റൊക്കെ ചേർക്കുന്നുണ്ട്. അതേസമയം ശർക്കര നേരിട്ട് ഉപയോഗിക്കുകയോ ശർക്കര പൊടി നേരിട്ട് ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതുപോലത്തെ പ്രശ്നങ്ങൾ വരുന്നില്ല. ശർക്കരയിൽ തന്നെ പലതരം മായങ്ങൾ ചേരുന്നുണ്ട്, കുമ്മായം പോലെയൊക്കെ പല സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതും ഒഴിവാക്കണമെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ കരിമ്പിൻ്റെ കൃഷി ചെയ്തിട്ട് കരിമ്പിൻ്റെ തോട്ടമുള്ള സ്ഥലമുണ്ട്, അവിടെ തന്നെ മായമില്ലാതെ നടത്തുന്ന ആൾക്കാരുണ്ട്. അവിടുന്ന് വാങ്ങാം. അല്ലെങ്കിൽ സർക്കാർ മുൻകൈ എടുത്ത് നടത്തുന്ന പല സ്ഥാപനങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെ വളരെ നല്ലതാണ്. പഞ്ചസാര, ശർക്കരപ്പൊടി, അതുപോലെ തവിട്ട് പഞ്ചസാര, അതുപോലെ വെറും ശർക്കര, ഇതിലെല്ലാം മുഖ്യമായിട്ടും അടങ്ങിയിരിക്കുന്നത് സുക്രോസ് എന്ന് പറയുന്ന ആ ഷുഗറാണ്. അപ്പോൾ ഓർക്കണം, പ്രമേഹ രോഗികൾക്ക് ഇതെല്ലാം കുഴപ്പം തന്നെയാണ്. എല്ലാം സുക്രോസ് ആയതുകൊണ്ട് തന്നെ ഡയബറ്റീസ് കൂട്ടും. അതുകൊണ്ട് അവർ ഏതായാലും വളരെയധികം ശ്രദ്ധിക്കണം. ശർക്കരയെ പൊതുവേ ആരോഗ്യത്തിന് വളരെ നല്ലതായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. കാരണം ശർക്കര നല്ല ദഹനം വരുത്തും, മലബന്ധമെല്ലാം കളയും, അതുപോലെ ലിവറിന് വളരെ നല്ലതാണ്, വിഷങ്ങളെ കളയും. അതായത് ഡിറ്റോക്സിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് അത് നടത്താനായിട്ട് ഈ ശർക്കരയ്ക്ക് കഴിവുണ്ട്. ശർക്കരയിൽ അയൺ അടങ്ങിയിട്ടുണ്ട്, calcium, potassium, selenium, zinc, antioxidants, അതുപോലെ മഗ്നീഷ്യം, ഇങ്ങനെയുള്ളതെല്ലാം ഈ ശർക്കരയിൽ അടങ്ങിയിട്ടുണ്ട്.